ഹലോ, ഈ നഗരതീരങ്ങളിലൂടെയുള്ള നടത്തത്തെ കുറിച്ച്
ആ യെസ്, പറയൂ. ഈ നടത്തം വരുമ്പോൾ നമ്മൾ ഒരുപാട് കാലങ്ങളിലൂടെ നമ്മൾ ഈ കോഴിക്കോട് അങ്ങാടിയിലൂടെ പല തവണകൾ നടന്ന ഓർമ്മകളിലൂടെയാണ് ഓരോരുത്തർ നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഓർമ്മകളെ കൈവള ചാർത്തി അതാണ്.
അതെ അതെ. ഒരു +2 കഴിഞ്ഞ ഉടനെ എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി ഇവിടെ ഓവർ കോളേജിൽ നമ്മൾ വന്ന കാലങ്ങൾ, പിന്നെ പലപ്പോഴായിട്ട് കോഴിക്കോട് നമ്മൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെമായി വന്ന ഒരു കാലഘട്ടം വളരെ മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്.
ഓർത്തെടുക്കുക.
അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത് കോഴിക്കോട് അങ്ങാടിയിലൂടെയുള്ള ഒരു യാത്ര എന്നതിനേക്കാൾ ഉപരി നമ്മളുടെ ഭൂതകാലങ്ങളിലൂടെ വീണ്ടും ഒരു യാത്ര ചെയ്യുന്ന ഒരു അനുഭവമാണ്.
ആ ആ കാലു പറഞ്ഞോളൂ.
ഒരു തെരുവിന്റെ കഥ അല്ല ഇവിടെ പറയുന്നത്, തെരുവിന്റെ കവിതയാണ് ഇതിന് പറയാനുള്ളത്.
ആ ആ ആ
കാരണം ഈ തെരുവിലൂടെ നടന്നു പോകുമ്പം KSRTCയിലൊക്കെ കാത്തിരുന്ന കാലങ്ങൾ പല ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്.
ആ ആ
ഇവിടെ ഓവർ കോളേജിലാണ് ഞാൻ പണ്ട് എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി പഠിച്ചത്.
ആ
ആ സമയത്തൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് സഹപാഠികളെയും സഹപാഠിനികളെയും ഒക്കെ നമ്മളിങ്ങനെ ഓർത്തു പോവുകയാണ്.
ആ ആ
അപ്പൊ മനോഹരമായിട്ടുള്ള ഓർമ്മകളിലൂടെ ഒരു യാത്ര കൂടിയാണ് നമ്മളെ കോഴിക്കോട് അങ്ങാടിയിലുള്ള ഓരോ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ആ
കാരണം ഒരു പിന്നെ ഞാനിപ്പോഴും ഓർക്കാണ്, ഈ കൈരളി തിയേറ്ററിന്റെ മുമ്പിലൂടെ പണ്ട് ഞാൻ ബാവക്കായിൻ്റെ കൂടെ ഇവിടുന്ന് പോയപ്പോൾ ഞാൻ പറയാം, ഇതിനെന്തിനാ ഇത്, ഈ ബിൽഡിങ്ങിൽ എന്താ ഒരു ജനലും ഇല്ലല്ലോ എന്ന് ചോദിച്ചത്.
ആ ഉം
സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ സിനിമയൊന്നും കണ്ടിട്ടില്ല, സിനിമ കണ്ടിട്ടില്ല.
ഉം
അപ്പൊ സിനിമകൾ എന്താണെന്നറിയാത്തൊരു കാലത്ത് നമ്മൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇതിന് ജനാലകളില്ല വാതിലുകളില്ല നമ്മൾ ഭാവനയിലൂടെ ചോദിക്കുകയാണ്.
<laughs> ആ ആ
ഞാനാകെ ശശിയായ ഒരു നിമിഷമായിരുന്നു അത്, മനസ്സിലായില്ലേ?
ആ ആ
പിന്നെ ആദ്യമായിട്ട് ഞാൻ സിനിമ കാണാൻ വന്നത് എൻ്റെ ബാവക്കായിൻ്റെയും മോൻകായിൻ്റെയും കൂടെയാണ്.
ആ
അത് ഇവിടെ എനിക്ക് തോന്നുന്നു ഈ കൈരളിയിലാണെന്ന് തോന്നുന്നു.
ആ
ഇതുപോലെ ഒരുപാട് ഓർമ്മകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത് ഈ കോഴിക്കോട് അങ്ങാടി നമ്മളെ കൊണ്ടുപോകുന്നത്.
ആ ആ
പിന്നെ ഞാനിങ്ങനെ ഓർത്തു പോവുകയാണ്, വാപ്പിച്ചിൻ്റെ കൂടെ പണ്ട് നമ്മളെ സ്കൂളിൽ ലെൻസിനെ കുറിച്ച് പഠിച്ചപ്പം ഈ കോൺവെക്സ് ലെൻസ്, കോൺകേവ് ലെൻസ് ഒക്കെ വാങ്ങാൻ വേണ്ടി അന്നൊക്കെ എന്തെങ്കിലും അധ്യാപകർ ഒരു കാര്യം വാങ്ങണമെന്ന് പറഞ്ഞാൽ അത് ധൃതി പിടിച്ച് വാങ്ങിപ്പിക്കുക എന്നുള്ളൊരു ഹോബിയായിരുന്നു.
ആ ആ ആ ആ ആ ആ
അപ്പം അന്ന് എനിക്ക് തോന്നുന്നു ഇബ്രാഹിക്കായിൻ്റെ കൂടാന്ന് തോന്നുന്നു ഞങ്ങൾ കോഴിക്കോട് വന്ന് ഇവിടുത്തെ ഏതൊരു ലെൻസ് നമ്മുടെ കണ്ണാടിയൊക്കെ ഉണ്ടാക്കുന്ന ഷോപ്പിൽ വന്ന് അത് വാങ്ങിക്കൊണ്ടുപോയി.
ആ
എന്നിട്ട് വീട്ടിൽ പോയിട്ട് നമ്മളിങ്ങനെ ലൈറ്റ് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് ആ പുറത്തെ സാധനമൊക്കെ പ്രതിഫലിപ്പിച്ചതൊക്കെ ഓർമ്മ വരികയാണ്.
ആ ആ ആ ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കോഴിക്കോടിലൂടെ ഓരോ യാത്രയും മനോഹരമായിട്ടുള്ള ഒരു കഥ അല്ലെങ്കിൽ ഒരു കവിത നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാക്കിത്തരും.
ആ Very nice.
അത് ഇന്നും അതിൻ്റെ ആ ഒരു ഇതുണ്ട്.
ഈ KSRTC ഈ 1 മിനിറ്റ്.
ആ KSRTC സിക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ആ
KSRTC എന്ന് പറഞ്ഞാൽ നമ്മൾ താമരശ്ശേരിക്കുള്ള ബസ്സൊക്കെ കാത്തിരിക്കുന്ന ഒരു കേന്ദ്രമാണ്, നമ്മളെ ഇരിപ്പിടമാണ് നമുക്കൊക്കെ അങ്ങാടി.
സ്ഥിരമായിട്ട് പോകുന്ന ആ
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊന്ന് ഇവിടുത്തെ നമ്മുടെ മാനാഞ്ചിറയിലുള്ള വായനശാലയാണ്, ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമാണ്.
ആ മാനാഞ്ചിറ മാനാഞ്ചിറ. ആ യെസ് ആ ആ
പലപ്പോഴും ഇന്നാണല്ലോ നമുക്ക് മൊബൈലിലൂടെ PDF ആയിട്ടും മറ്റൊക്കെ വായിക്കാൻ പറ്റുക.
യെസ് യെസ്.
ഇതൊന്നുമില്ല നമുക്ക് ഈ പത്രങ്ങളും മറ്റ് ജേർണൽസൊക്കെ വായിക്കാൻ മാനാഞ്ചിറയിലെ ബുക്ക് സ്റ്റാളിൽ.
ആ എവിടെ? മാനാഞ്ചിറ. ആ ആ
അപ്പൊ അതുകൊണ്ട് മാനാഞ്ചിറയിലൊക്കെ നടന്നത് ഒരുപാട് ഓർമ്മകളാണ്.
ആ ആ
കോഴിക്കോടിന് നമുക്ക് ഒരുപാട് ഓർമ്മകൾ തരാനുണ്ട്.
അല്ല, ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ ആദ്യത്തെ മാളെ ഫോക്കസ് മാളിലേക്കല്ലേ പോകുന്നത്?
Yes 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 focus.
Okay okay.
ഞാൻ നിന്നോട് പറയൂട്ടോ.